ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ചപ്പോൾ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയതാണോടാ നിന്റെയൊക്കെ രാജ്യസ്നേഹം?
സംഘികളെ തേച്ചരച്ച് ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് മലയാള സിനിമാ താരം സിദ്ദിഖ്. ഒരുപക്ഷെ സംഘപരിവാറിനെതിരെ ഇത്രത്തോളം വലിയ ശബ്ദമുയർത്തിയ മറ്റൊരു നടനും മലയാള സിനിമയിലുണ്ടാവില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, വർത്തമാനം എന്ന സിനിമയിലെ പുതിയ ടീസറിൽ തന്റെ സംഭാഷണ ശകലം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് നടൻ സിദ്ദിഖ് സംഘപരിവാറിനെതിരെയുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയത്. വർത്തമാനം എന്ന സിനിമയിലെ ഇരുപത്തിയൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സംഭാഷണ ശകലമാണ് സിദ്ദിഖ് ഇന്ന് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ചത്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ചപ്പോൾ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയതാണോ നിന്റെയൊക്കെ രാജ്യസ്നേഹം? അതോ രാഷ്ട്രപിതാവിന്റെ ഘാതകനെ ആരാധിക്കുന്നതോ? ഇതൊന്നും എന്നോട് വിളമ്പല്ലേ എന്ന് പറയുന്ന സിനിമയിലെ സംഭാഷണ ശകലമാണ് സിദ്ദിഖ് ഇന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ വ്യക്തമായി തുറന്നു കാണിക്കുന്നതാണ് സിദ്ദിഖിന്റെ ഈ സംഭാഷണ ശകലം എന്നുള്ളത് കൊണ്ട് സംഘപരിവാർ വലിയ രീതിയിൽ ബഹിഷ്കരണാഹ്വാനമാണ് ഈ സിനിമയ്ക്കെതിരെ നടത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ വർത്തമാനത്തിനെതിരെ വലിയ രീതിയിൽ സംഘപരിവാറിന്റെ ബഹിഷ്കരണാഹ്വാനമുണ്ടായിരുന്നു. വർത്തമാനം സിനിമയ്ക്കെതിരായ സെൻസർ ബോർഡ് അംഗവും സംഘ അനുകൂലകനുമായ അഡ്വക്കേറ്റ് വി സന്ദീപ് കുമാർ രംഗത്ത് വന്നത് ഏറെ വിവാദമായിരുന്നു. ജെ എൻ യു സമരം പ്രമേയമാക്കിയ ചിത്രത്തെ പ്രാദേശിക സെൻസർ ബോർഡ് അനുമതി നൽകിയിരുന്നില്ല. വർത്തമാനം ചിത്രത്തിന്റെ പ്രമേയം പൂർണ്ണമായും ഹിന്ദു വിരുദ്ധമാണെന്നും ജെ എൻ യു സർവകലാശാലയിലെ സംഭവങ്ങൾ പരാമർശിക്കുന്ന സിനിമയിൽ ഒരു വിഭാഗത്തിനെതിരെ തെറ്റായ പ്രചരണം അഴിച്ചുവിടുന്നു എന്നും നേരത്തെ തന്നെ സംഘപരിവാർ ആരോപണം ഉന്നയിച്ചിരുന്നു. സെൻസറിംഗ് സംബന്ധിച്ച് ചിത്രത്തിന് ആദ്യം വിലക്കേർപ്പെടുത്തിയിരുന്നുവെങ്കിലും തുടർന്ന് കേന്ദ്ര സെൻസർ ബോർഡ് റിവൈസിംഗ് കമ്മിറ്റി പ്രവർത്തനാനുമതി നൽകിയതോടെയാണ് ചിത്രം മാർച്ച് പന്ത്രണ്ടിന് വീണ്ടും തിയേറ്ററിലെത്തിയത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര സമര സേനാനി മുഹമ്മദ് അബ്ദുൾ റഹ്മാനെ കുറിച്ച് ഗവേഷണം നടത്തുവാനായി ഡൽഹിയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് യാത്ര തിരിച്ച മലബാറിൽ നിന്നുള്ള ഒരു പെൺകുട്ടി നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് വർത്തമാനത്തിന്റെ പ്രമേയം. പാർവതി തിരുവോത്ത്, റോഷൻ മാത്യു എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സിദ്ധാർത്ഥ് ശിവയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. വർത്തമാനത്തെ മാത്രമല്ല ചരിത്രത്തെയും കൂട്ടുപിടിച്ച് സമകാലിക ഇന്ത്യയുടെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ സാമൂഹ്യ കാലാവസ്ഥകളുടെ നേർചിത്രം വരച്ചു കാട്ടുകയാണ് വർത്തമാനം എന്ന ചിത്രമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. മലബാറിൽ നിന്നും ഡൽഹിയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണത്തിനായി എത്തുന്ന ഫൈസ സൂഫിയ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ചിരിക്കുന്നത്.
ഏറെ പ്രതീക്ഷകളുമായി ക്യാമ്പസിലെത്തുന്ന ഫൈസക്ക് പക്ഷേ രാജ്യത്തെ ഉന്നതമായ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രതീക്ഷിച്ചതൊന്നുമായിരുന്നില്ല നേരിടേണ്ടി വന്നത്. വിവേചനം നേരിടുന്ന ദളിത് വിദ്യാർത്ഥിയുടെ അവകാശത്തിനായി നടക്കുന്ന സമരത്തിലേക്കാണ് അവൾ ചെന്നിറങ്ങുന്നത്. തനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധവതിയായ കൃത്യമായ നിലപാടുകളുള്ള ഫൈസക്ക് വിവേചനങ്ങളോടും അതിനെതിരായ പ്രതിഷേധങ്ങളോടും പുറംതിരിഞ്ഞു നിൽക്കാനാകുമായിരുന്നില്ല. ഫൈസയും സംഘവും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളിലൂടെ സമൂഹത്തിന്റെ അടിത്തട്ടിനെ വരെ സ്പർശിക്കുന്ന സമകാലിക വിഷയങ്ങളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. ക്യാമ്പസിലെ വിവിധ വിദ്യാർത്ഥി സംഘങ്ങളും സംഭവങ്ങളും വർത്തമാന ഇന്ത്യയുടെ പരിച്ഛേദമായി മാറുന്നു. ഗൗരി ലങ്കേഷ് വധവും കൽബുർഗിയും അഖ്ലാഖുമെല്ലാം ചിത്രത്തിന്റെ ഗതിയിൽ വന്നു ചേരുന്നുണ്ട്. ഇത്തരത്തിൽ സംഘപരിവാറിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തിയ ഒരു ചിത്രമാണ് വർത്തമാനം. ഇത്തരത്തിൽ സംഘപരിവാറിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്ന ചിത്രമാണ് വർത്തമാനം. ആ വർത്തമാനത്തിന്റെ ഏറ്റവും പുതിയ ടീസറാണ് സിദ്ദിഖ് പങ്കുവെച്ചു. ഒരു ഇത്തരത്തിൽ സംഘപരിവാറിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്ന ചിത്രമാണ് വർത്തമാനം. ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ടീസറാണ് സിദ്ദിഖ് ഇന്ന് പങ്കുവച്ചിട്ടുള്ളത്. News desk, public Kerala.